ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി 1 തെസ്സലോനിക്യ ലേഖനം 2-ാം അധ്യായം 7-ാമത്തെ വാക്യം, ഒരമ്മ തൻ്റെ കുഞ്ഞുങ്ങളെ പോറ്റും പോലെ എന്ന് നാം അവിടെ വായിക്കുന്നു. ഞങ്ങൾ നിങ്ങളുടെ ഇടയിൽ ആർദ്രതയുള്ളവരായിരുന്നു. അപ്പോൾ ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? അമ്മ മറന്നാലും മറക്കാത്തൊരു ദൈവമുണ്ട്. ചിലരുടെയൊക്കെ സാക്ഷ്യം ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൻ നീ ഇവിടുന്ന് ഇറങ്ങിപ്പോ, വിശ്വാസത്തിൻ്റെ പേരിൽ, രക്ഷിക്കപ്പെട്ടതിൻ്റെ പേരിൽ, സ്നാനപ്പെട്ടതിൻ്റെ പേരിൽ ഇറങ്ങിപ്പോകാൻ പറഞ്ഞ അപ്പന്മാരെക്കുറിച്ച് അല്പസാക്ഷ്യം കേട്ടിട്ടുണ്ട്. പക്ഷെ അമ്മമാരങ്ങനെ പറയാറില്ല. എന്നാൽ അമ്മമാർ പറഞ്ഞ അമ്മമാരുമുണ്ട്. ഇവിടുന്ന് പൊയ്ക്കോ, നീ എൻ്റെ മകനല്ല, ഞാൻ നിന്നെ പ്രസവിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ അമ്മമാരുണ്ട്. എൻ്റെ ജീവിതത്തിലും രക്ഷിക്കപ്പെട്ട നാളിൽ ഞാൻ വീട്ടിൽ ചെന്ന് എൻ്റെ അനുഭവസാക്ഷ്യം പറഞ്ഞപ്പോൾ എൻ്റെ അമ്മ തന്നെ എനിക്കെതിരായി ഇറങ്ങിപ്പോകുക, അടിച്ച് വിറക്, അതായത് അടുപ്പിൽ തീ കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, ആ വിറക് തീയോടെ കൊണ്ടുവന്ന് പുറത്തെല്ലാം അടിച്ച് ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞ് എന്നെ ഉപദ്രവിപ്പാനിടയായി. അപ്പോൾ അമ്മ വിളിച്ച് ശബ്ദമുണ്ടാക്കി, വല്യമ്മാച്ചനെയൊക്കെ വിളിച്ച്, അദ്ദേഹം കള്ളൊക്കെ കുടിച്ചിട്ട് വന്ന് എന്നെ വെട്ടി നുറുക്കി ഒരുതരം കൊട്ടയ്ക്കകത്താക്കി ക്രിസ്ത്യാനിയുടെ വീട്ടിൽ കൊടുത്തു വിടാം എന്നൊക്കെ പറഞ്ഞ് വലിയ ആൾക്കാരെയൊക്കെ കൂട്ടുന്നു എന്ന് കണ്ടപ്പോൾ കിട്ടിയത് ബൈബിൾ മാത്രമേ ഉള്ളൂ. ഒരു പൈസ പോലും കയ്യിലില്ല. ഇറങ്ങി ഓടുവാനിടയായി. അങ്ങനെ ഓടി കൃപയാൽ ദൈവത്തിൻ്റെ മഹത്വം കണ്ട് സന്തോഷിപ്പാനിടയായി. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് പൈപ്പിലെ വെള്ളം ഒരാഴ്ച കുടിച്ച് അങ്ങനെ കടത്തിണ്ണകളിൽ കിടന്നും ദൈവത്തിന് വേണ്ടി നിൽപ്പാനിടയായി. ഉണ്ടായിരുന്ന ജോലിയും ബിസിനസ്സും എല്ലാം നഷ്ടപ്പെട്ടു. കൂട്ടുകാരെല്ലാം കൈവശമാക്കി. ക്വാർട്ടേഴ്സ് നഷ്ടമായി. എല്ലാം നഷ്ടമായി. എല്ലായിടത്തും പ്രതികൂലമാണ്. എങ്കിലും യേശു കർത്താവിനെ കൈവിട്ടില്ല. എനിക്ക് വേണ്ടി എല്ലാം കർത്താവ് കരുതിയിരുന്നു. സ്നേഹസമ്പന്നനായ ദൈവം, പെറ്റമ്മയേക്കാൾ ആർദ്രതയോടെ സ്നേഹിക്കുന്ന ദൈവം. ഇവിടെ ഇതാ പൗലോസ് അപ്പോസ്തലനും തെസ്സലോനിക്യ ലേഖനം എഴുതുമ്പോൾ വിശ്വാസികളോട് പറയുന്നത്, ഒരമ്മ പോറ്റും പോലെ, ഒരമ്മ എങ്ങനെയാണ് പോറ്റുന്ന കുഞ്ഞുങ്ങളെ, അതുപോലെ ഞങ്ങൾ നിങ്ങളുടെ ഇടയിൽ ആർദ്രതയുള്ളവർ, ആർദ്രതയോട്, സ്നേഹത്തോട്, കരുതലോട് ഞങ്ങൾ നിങ്ങളുടെ ഇടയിലുണ്ടായിരുന്നു. അങ്ങനെ സ്നേഹിക്കുന്ന ഒരു ഹൃദയം ദൈവം നമുക്കെല്ലാവർക്കും തന്നു. അമ്മ മറക്കട്ടെ, അപ്പൻ മറക്കട്ടെ, സഹോദരങ്ങൾ വെറുക്കട്ടെ, ആര് വെറുത്താലും നമുക്കവരെ സ്നേഹിക്കാനല്ലേ കഴിയത്തുള്ളൂ. പിന്നത്തേതിൽ അമ്മ എന്നോടൊപ്പം കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ചു. എൻ്റെ സഹോദരങ്ങൾ കർത്താവിനെ സ്വീകരിച്ചു. അങ്ങനെ കുടുംബക്കാരെല്ലാവരും തന്നെ വിശ്വാസത്തിൽ വരുവാൻ ഇടയായിത്തീർന്നു. അപ്പോൾ നാം ഒരു വേള കഷ്ടതയും നിന്ദയും അപമാനവും ഒക്കെ സഹിച്ച് വിശ്വാസത്തിന് വേണ്ടി നിന്നാൽ, ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ കുടുംബങ്ങൾ, കുടുംബക്കാരൊക്കെ നമ്മളോടൊപ്പം വിശ്വാസത്തിൻ്റെ പാതയിൽ വരും. അല്പം താമസിച്ചാലും, അതായത് 2.5 വർഷം കഴിഞ്ഞാണ് എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുടുംബക്കാരെനിക്ക് എന്നോടൊപ്പമായത്. ഈ 2.5 വർഷമല്ല, 5 വർഷമല്ല, 15 വർഷം കഴിഞ്ഞാലും 20 വർഷം കഴിഞ്ഞാലും കർത്താവിനോട് നമ്മൾ പ്രാർത്ഥിച്ച് ഉപവസിച്ച് ദൈവസന്നിധി കരയുന്നെങ്കിൽ, കർത്താവ് എന്നെ മാത്രമല്ല എൻ്റെ കുടുംബത്തെ കൂടെ നിത്യതയിൽ എത്തിക്കണമേ, അതിനുവേണ്ടി ഞാൻ ജാഗരിക്കുന്നു, അവർ നരകത്തിൽ പോകല്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ നിത്യതയിലെത്തിപ്പാൻ യേശു മതിയായവൻ. ആർദ്രതയുള്ള, മനസ്സലിവുള്ള, ദയയുള്ള, കരുതലുള്ള, കരുണയുള്ള കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളെ സമ്പൂർണ്ണമായും താഴ്ത്തി സമർപ്പിച്ചുകൊണ്ട് നമുക്കും പെറ്റമ്മയേക്കാൾ പോറ്റുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മളെ സമർപ്പിക്കാം. കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചതിന് സ്തോത്രം. തിരുനാമത്തെ മഹത്വപ്പെടുത്തി ആർദ്രതയുള്ള കർത്താവിൻ്റെ സന്നിധി ഞങ്ങളെ താഴ്ത്തുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.